എനിക്ക് കുറച്ചുകൂടി ഉറങ്ങണം.
സത്യം പറയാലോ, രാവിലെ അലാറം അടിക്കുമ്പോൾ അത് സ്നൂസ് ചെയ്തിട്ട് വീണ്ടും കിടന്ന് കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് അനുഭവിച്ചിട്ടില്ലാത്തവർ നമ്മൾ കുറവായിരിക്കും അല്ലേ? പക്ഷെ ഒരാര്യം ആലോചിച്ച് നോക്കിയേ, എന്നും രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഒരുതരം ഓട്ടപ്പാച്ചിലേക്കാണ്. കുട്ടികളുടെ കാര്യം, ഓഫീസ് ടൈം, ബ്രേക്ക്ഫാസ്റ്റ്, ഇതിനിടയിൽ നമ്മൾ നമുക്ക് വേണ്ടി എപ്പോഴെങ്കിലും ഒന്ന് ശ്വാസം വിട്ടിട്ടുണ്ടോ? ഈ ഓട്ടം ഓടി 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 നമ്മൾ എവിടെയാണ് എത്തുന്നത്? എനിക്കും ഇതേ ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ the miracle morning എന്ന പുസ്തകം വായിക്കുന്നത്. വെറും ആറ് കാര്യങ്ങൾ നമ്മുടെ രാവിലത്തെ ഒരു മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ലൈഫിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള വർഷമാക്കാം എന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ? പോട്ടെ, വെറും ആറ് മിനിറ്റ് മതി നമുക്ക് മാറ്റം തുടങ്ങാൻ. ഈ പുസ്തകത്തിൽ Hal Elrod പറയുന്നൊരു കാര്യമുണ്ട്. ലോകത്തിലെ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാരും ജീവിക്കുന്നത് ആഗ്രഹിച്ച നിലയിലെത്താത്തത് അവർക്കൊരു പ്രോപ്പർ മോർണിംഗ് റൂട്ടീൻ ഇല്ലാത്തത് കൊണ്ടാണെന്ന്. നമ്മൾ എഴുന്നേൽക്കുന്നത് തന്നെ അയ്യോ വൈകിയല്ലോ എന്ന സ്ട്രെസ്സിലേക്കാണ് അല്ലേ? നമ്മുടെ തലച്ചോറിന് നമ്മൾ കൊടുക്കുന്ന ആദ്യത്തെ മെസ്സേജ് തന്നെ നെഗറ്റീവാണ്. ഇത് മാറ്റാൻ അദ്ദേഹം പറയുന്ന സീക്രട്ട് ഫോർമുലയാണ് S A V E R S, S A V E R S. ഇത് കേൾക്കുമ്പോൾ വലിയ സംഭവമാണെന്ന് തോന്നുമെങ്കിലും സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. S for silence. Silence പറഞ്ഞാൽ എന്തുവാ? നിശബ്ദത. രാവിലെ എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കാതെ മിനിമം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ശാന്തമായിരിക്കുക. അതൊരു പ്രാർത്ഥനയാവാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ആവാം. മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ ഇത് സഹായിക്കും. അടുത്തത് എ, എ ഫോർ അഫർമേഷൻ. ഉറപ്പിച്ച് പറയുക, പ്രസ്താവിക്കുക എന്നൊക്കെ പറയും. നമ്മൾ നമ്മളോട് തന്നെ പോസിറ്റീവായിട്ട് സംസാരിക്കണം. എനിക്കിന്ന് നല്ലൊരു ദിവസമായിരിക്കും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ബെസ്റ്റാണ്. ഇത് കേൾക്കുമ്പോൾ തമാശയായി തോന്നും, പക്ഷേ നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാൻ ഇത് വലിയൊരു മരുന്നാണ് കേട്ടോ. മൂന്നാമത്തേത് വി, വി ഫോർ വിഷ്വലൈസേഷൻ. നമ്മുടെ സങ്കല്പത്തിൽ കാണുക. നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മൾ നേടി എന്ന് കണ്ണടച്ചൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് അനുഭവിക്കുക. അത് നമുക്ക് വർക്ക് ചെയ്യാനായിട്ടൊരു എനർജി തരും. അടുത്തത് ഇ, ഇ ഫോർ എക്സസൈസ്, വ്യായാമം. ജിമ്മിൽ പോകണമെന്നൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് വീട്ടിൽ തന്നെ ഒന്ന് നടന്നാലോ അല്ലെ ഒരു സ്ട്രെച്ചിങ് ചെയ്താലോ മതി. ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ കുറച്ച് ഉറക്കച്ചടവൊക്കെ അങ്ങ് മാറിപ്പോകും. R for reading. നമ്മളെ പോസിറ്റീവ് ആക്കുന്ന എന്തെങ്കിലും ഒരു പുസ്തകം ഒന്ന് രണ്ട് പേജെങ്കിലും വായിക്കാം. ഒരു പുതിയ അറിവ് കിട്ടുമ്പോൾ കിട്ടുന്നൊരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ് അല്ലേ? ഏറ്റവും ലാസ്റ്റ് അക്ഷരമാണ് S, S for scribing. Scribing എന്ന് പറഞ്ഞാൽ എന്തുവാ? എഴുത്ത്. ഒരു ഡയറി എടുത്ത് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ എഴുതുക, അല്ലെങ്കിൽ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്യുക.
ഇനിയിപ്പോൾ ചോദിക്കുമായിരിക്കും, എനിക്കിതിനൊന്നും സമയമില്ല. എങ്കിൽ നമുക്ക് വേണ്ടി ഒരു ആറ് മിനിറ്റ് ഫോർമുല പറയട്ടെ. ഓരോ കാര്യത്തിനും ഓരോ മിനിറ്റ് മാത്രം മാറ്റി വയ്ക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ലൈഫ് മാറാൻ നമുക്ക് ആറ് മിനിറ്റ് മാറ്റി വയ്ക്കാൻ പറ്റില്ലേ? സത്യം പറഞ്ഞാൽ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്നത് ഉറക്കം കളയാനല്ല, മറിച്ച് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കാനാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ആദ്യത്തെ കുറച്ച് ദിവസം പാടായിരിക്കും കേട്ടോ, പക്ഷെ പതിയെ നമുക്ക് നമ്മോട് തന്നെ സ്നേഹം തോന്നി തുടങ്ങും. അപ്പോൾ എങ്ങനെയാ, നാളെ തന്നെ നമ്മൾ ഒരുമിച്ച് തുടങ്ങുമല്ലേ?